ഒമാന്റെ രാത്രികൾക്ക് ഇപ്പോൾ തണുപ്പാണ്, സുഖമുള്ള കാലാവസ്ഥ. അതുകൊണ്ട് തന്നെ കലയും സ്പോർട്സും ഇഴചേർത്ത് ഫെസ്റ്റുകൾ ഒരുക്കുന്ന തിരക്കിലാണ് കൂട്ടായ്മകൾ. മസ്കത്തിലെ അമീറാത്ത് പബ്ലിക് പാർക്കിൽ നടന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിനെത്തിയത് പതിനായിരങ്ങളാണ്.
ഒമാൻ പതുക്കെ തണുപ്പിലേക്ക് മാറിത്തുടങ്ങിയതോടെ കൂട്ടായ്മകളുടെ ഫെസ്റ്റുകളും ടൂർണമെന്റുകളും സജീവമാണ്. മസ്കത്തിന് ആഘോഷരാവുകൾ സമ്മാനിച്ചാണ് ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിങ്ങിന്റെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റ് നടന്നത്. പതിനായിരങ്ങളാണ് ആമിറാത്തിലെ ഫെസ്റ്റിവൽ നഗരിയിലേക്ക് ഒഴുകിയെത്തിയത്. ഫെസ്റ്റിന്റെ മുഖ്യ ആകർഷണം ഇന്ത്യൻ ഒമാനി കലാപ്രകടനങ്ങളായിരുന്നു. ഒമാനി തനത് കലാപ്രകടനങ്ങൾ വലിയ ആവേശത്തോടെ ആസ്വദിക്കുന്ന ഇന്ത്യൻ സമൂഹത്തെ ആമിറാത്തിൽ കാണാമായിരുന്നു.
പ്രവാസ ലോകത്തെത്തിയവരാണ് നാമെല്ലാവരും, നമ്മളെല്ലാവരും ഈ എട്ടത്തിന്റെ.
എനിക്ക് തോന്നുന്നു ഒമാനിൽ ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും ഒരു ബിഗ്ഗസ്റ്റ് ഫെസ്റ്റിവൽ എന്ന് തന്നെ പറയാം. As a volunteer, I am very happy.
എനിക്ക് തോന്നുന്നു ഒമാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു കേരളീയോത്സവം ഇന്ന് ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം നടത്തിയ ഇന്നത്തെ I C F ആണ്. ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏടുകൾ എഴുതപ്പെടേണ്ടിയിരിക്കുന്നു.
നാട്ടിലെ ഉത്സവപ്പറമ്പുകൾക്ക് സമാനമായിരുന്നു ആമിറാത്തിലെ ഫെസ്റ്റിവൽ നഗരി. ഭക്ഷണ, പുസ്തക, വസ്ത്ര സ്റ്റാളുകൾ തുടങ്ങി നിരവധി പവലിയനുകൾ. ഇവിടെ ചുറ്റിക്കറങ്ങി ഭക്ഷണം ആസ്വദിച്ചും വിവിധ ഗെയിംസിൽ പങ്കെടുത്തും കുടുംബങ്ങളുടെ കൂട്ടമായുള്ള നടത്തം നാടിനെ ഓർമ്മിപ്പിക്കുന്നതാണ്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയതാണ് ഫെസ്റ്റിന്റെ മാറ്റുകൂട്ടിയ മറ്റൊന്ന്. കാൽ നൂറ്റാണ്ടിന് ശേഷം ഒമാനിലെത്തുന്ന കേരള മുഖ്യമന്ത്രിയെ ആവേശത്തോടെയാണ് ഒമാനിലെ മലയാളികൾ വരവേറ്റത്.
പിന്നെ എല്ലാം ഭംഗിയായിട്ട് നടക്കുന്ന എല്ലാ അടിപൊളി പരിപാടികളാണ്. പക്ഷേ ഈ പ്രാവശ്യം നമ്മുടെ സഖാവെല്ലാം പിണറായി സഖാവെല്ലാം വന്നതുകൊണ്ട് നല്ല ഇതായിട്ട് അങ്ങനെ പോയി.
ഒമാനിലെ ഇനിയുള്ള രാവുകൾ ആഘോഷത്തിന്റെതായിരിക്കും. തണുത്ത രാത്രികളെ കലയും സ്പോർട്സും ഇഴചേർത്ത് ഫെസ്റ്റുകൾ ഒരുക്കും. കുടുംബങ്ങൾ കുട്ടികളെ കൂട്ടി മൈതാനങ്ങളിലേക്കും പാർക്കുകളിലേക്കും ഒഴുകിയെത്തും. സ്വദേശികൾക്കും വിദേശികൾക്കും ഇത് പകലിന്റെ ജോലി തിരക്കുകളിൽ നിന്ന് മനസ്സ് ശാന്തമാക്കാൻ സഹായിക്കുന്ന രാത്രികളാണ്. Media one, Muscat.